അമല നഗറിൽ പ്രവർത്തിക്കുന്ന മൈൽസ്റ്റോൺസ് റീഹാബ് സെന്ററിന്റെ സേവനങ്ങൾ ശ്രദ്ധേയമാകുന്നു. കുട്ടികളുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും സംസാരത്തിലും പഠനത്തിലും നേരിടുന്ന പ്രശ്നങ്ങൾക്ക് വിവിധ ശാസ്ത്രീയ തെറാപ്പികളിലൂടെ പരിഹാരം കണ്ടെത്താൻ സഹായിക്കുകയാണ് Milestones Rehab Centre. Autism, A D H D, cerebral palsy, chromosomal abnormalities എന്നിങ്ങനെ പ്രയാസങ്ങൾ നേരിടുന്നവർക്ക് motor skills development, balancing, coordination activities, hand functions, brain gym, sensory integration training എന്നിങ്ങനെയുള്ള ഒക്യുപ്പേഷണൽ തെറാപ്പിയിലൂടെയും വാക്കുകളുടെ വ്യക്തതക്കുറവ്, ഉച്ചാരണ പ്രശ്നങ്ങൾ, വിക്ക്, സംസാരത്തിലെ അമിത വേഗത, ശബ്ദത്തിന്റെ മാറ്റം എന്നിങ്ങനെ സംസാരത്തിലെ പ്രയാസങ്ങൾക്ക് സ്പീച്ച് തെറാപ്പിയിലൂടെയും അമിതമായ ഉത്കണ്ഠ, ഭയം, പിടിവാശി, സഭാകമ്പം, മുഖത്തു നോക്കി സംസാരിക്കാതിരിക്കുക, വിളിച്ചാൽ നോക്കാതിരിക്കുക, കോണ്ടക്ട് ഡിസോർഡർ എന്നീ പ്രശ്നങ്ങൾക്ക് സൈക്കോളജിക്കൽ കൗൺസിലിംഗിലൂടെയും പരിഹാരം കണ്ടെത്തുന്നു. കൂടാതെ വായിക്കാനും എഴുതുന്നതിനുമുള്ള പ്രയാസം, പഠിക്കാനുള്ള താൽപ്പര്യക്കുറവ്, ശ്രദ്ധക്കുറവ് എന്നീ പ്രയാസങ്ങൾ നേരിടുന്നവർക്ക് റെമഡിയൽ ട്രെയിനിങ്ങിലൂടെയും പരിഹാരം കണ്ടെത്തുകയാണ് മൈൽസ്റ്റോൺസ് റീഹാബ് സെന്റർ ചെയ്യുന്നത്. Occupational therapist Nancy A G, speech therapist Freena Ann Maria James, psychologist Farsana എന്നിവരുടെ നേതൃത്വത്തിലാണ് അമല നഗറിലെ മൈൽസ്റ്റോൺസ് റീഹാബ് സെന്ററിന്റെ പ്രവർത്തനം മുന്നോട്ടു പോകുന്നത്. ദിവസവും രാവിലെ ഒൻപത് മുതൽ ആറ് വരെയാണ് പ്രവർത്തന സമയം. ഞായറാഴ്ച അവധിയായിരിക്കും. അമല നഗറിൽ അമല പറപ്പൂർ റോഡിൽ ഡയാകെയർ ക്ലിനിക് ബിൽഡിംഗിലാണ് മൈൽസ്റ്റോൺസ് റീഹാബ് സെന്റർ പ്രവർത്തിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിംഗിനും eight five four double seven one three double one seven, eight nine four three double one double seven four one.